വാസുദേവസ്യ വീരേണ വിശുദ്ധാനി മഹാത്മനാ സഹസ്രാസരഗന്ധർവ ഭയശോകരാജ്യം ജഗദ്യശേ വർത്തുമേനം കൃഷ്ണസ്യ സദാചരം. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോ ബലം ഹൃദി വാസുദേവാത്മകസ്യാഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച. സർവാത്മനാചാര സർവം പരികൽപ്പത്തെ ആചാര്യപ്രദോ ധർമ്മോ കർമ്മസ്യ പ്രവൃത്തിയ.
ചിങ്ങപ്പുലരിയിൽ കാനത്തൂരപ്പന് വിഷ്ണു സഹസ്രനാമ സമൂഹാർച്ചന. ഏകദേശം 300-ലധികം ആളുകൾ ചേർന്ന് നടത്തിയ മഹായജ്ഞം. പള്ളിക്കുന്ന് കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കളഭാഭിഷേകത്തോടനുബന്ധിച്ചാണ് വിഷ്ണു സഹസ്രനാമ സമൂഹാർച്ചന നടന്നത്. വിഷ്ണു സഹസ്രനാമം മഹത്തരമാണ്. മഹാഭാരതത്തിൽ യുധിഷ്ഠിരനു വേണ്ടി ശാസ്ത്രങ്ങളുടെ സാരാംശം വിശദീകരിക്കുന്നതിനായി ഭീഷ്മ പിതാമഹൻ ധർമ്മം വിശദീകരിക്കുന്ന സന്ദർഭത്തിലാണ് സഹസ്രനാമ അധ്യായം വരുന്നത്. വിഷ്ണു സഹസ്രനാമ പാരായണം ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമ്മുടെ ഊർജങ്ങളെ പ്രപഞ്ച സ്പന്ദനങ്ങളുമായി യോജിപ്പിക്കാനും നമ്മെ സഹായിക്കുന്നു. ഓരോ നാമവും ശരിയായി ഉച്ചരിക്കുമ്പോൾ ഉള്ളിൽ അനുഭവപ്പെടുന്ന ഊർജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ ഊർജം ശരീരത്തിലെ ഏറ്റവും ചെറിയ നാഡീകോശങ്ങളെപ്പോലും ഉത്തേജിപ്പിക്കുന്നു. ജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് വിഷ്ണു സഹസ്രനാമ ജപം നമ്മെ സഹായിക്കുന്നു. ഭജഗോവിന്ദത്തിൽ ആദിശങ്കരൻ തന്റെ ശിഷ്യന്മാരോട് ഭഗവത്ഗീതയും വിഷ്ണു സഹസ്രനാമവും ആലപിക്കണമെന്ന് ഉപദേശിച്ചിട്ടുണ്ട്. വാസനാദ് വാസുദേവസ്യ വസിതം ഭുവനത്രയം സർവഭൂത നിവാസോസി വാസുദേവ നമോസ്തുതേ. ഇതിനർത്ഥം വാസുദേവനായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം കൊണ്ടാണ് പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് എന്നാണ്. കൂടാതെ ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഭൂമി, സമുദ്രം എന്നിവ വാസുദേവന്റെ ശക്തിയാൽ നിലകൊള്ളുന്നു. വിഷ്ണു സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളുമുണ്ടാകുമെന്നാണ് വിശ്വാസം. കാനത്തൂരപ്പന്റെ സന്നിധിയിൽ 300-ലധികം പേരുടെ കണ്ഠങ്ങളിൽ നിന്ന് 3 ലക്ഷത്തിലധികം നാമങ്ങളുയർന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം.
അർജുന ഉവാച. പത്മനാഭോ സുരോത്തമ.
കാനത്തൂരപ്പന് കളഭാഭിഷേകവും വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാട്ടുമാടം ഇളയടത്ത് ഈശാനൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും സുദർശന ഹോമവും ഭഗവതി സേവയും നടന്നു. വൈകുന്നേരം കേളിയും വിശേഷാൽ നിറമാലയോടും കൂടിയാണ് കളഭാഭിഷേക ചടങ്ങുകൾ സമാപിച്ചത്. പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ പ്രസാദ സദ്യയും ഒരുക്കിയിരുന്നു.
വാസുദേവസ്യ വീരേണ വിജിതാനി മഹാത്മനാ സഹസ്രാസ്രഗന്ധർവ ഭയക്ഷോഭ്യകാഠ്യം ജഗദ്യേ വർത്തുവേനം കൃഷ്ണസ്യ സകാചരം. ഇന്ദ്രിയാണി മനോബുദ്ധി സത്വം തേജോ ബലം ഹൃദി വാസുദേവാത്മകസ്യാഹു ക്ഷേത്രം ക്ഷേത്രജ്ഞ ഏവ ച.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.